നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. പുതുവർഷത്തിലും ആക്രമണത്തിന് യാതൊരു കുറവുമില്ല. പുതുവർഷം പുലർന്നതിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഒരു കുട്ടി ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയേഴുകാരനായ ഖുലൂദ് അബു ദാഹറും മറ്റൊരു കുട്ടിയുമാണ് ഇത്തരത്തിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെയാണ് ബുറൈജ് ക്യാമ്പിലേക്ക് ഇസ്രായേൽ ആക്രമണം ഉണ്ടായത്. ഇസ്രായേൽ സൈന്യം ബോംബ് എറിയുകയായിരുന്നു. ഈ ആക്രമണത്തിലാണ് കുഞ്ഞു കൊല്ലപ്പെട്ടത്. മൃതദേഹത്തിനരികെ കുട്ടിയുടെ ഛേദിക്കപ്പെട്ട കാൽ പിടിച്ചു നിൽക്കുന്ന ഒരു ഫലസ്തീനിയൻ കൗമാരക്കാരന്റെ ചിത്രം കൂടി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, പട്ടിണിയിലും കൊടും തണുപ്പിലും ഉറങ്ങുകയായിരുന്ന ഫർഹാനാണ് ഇത്തരത്തിൽ, അതായത് ഈ കുട്ടിക്കാണ് ഇത്തരത്തിലൊരു വിയോഗം സംഭവിച്ചിരിക്കുന്നതെന്ന് ഈ കൗമാരക്കാരൻ കരഞ്ഞു പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം വടക്കൻ ജബാലിയ, ഗാസ സിറ്റി, തെക്കൻ ഗാൻ യൂനിസ് എന്നിവിടങ്ങളിലും പുതുവത്സര ദിനത്തിൽ ഇസ്രായേൽ ആക്രമണം. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഇരുപത്തൊമ്പത് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങൾ കൂടാതെ കൊടും തണുപ്പ്, മഴ എന്നിവ ഗാസയിൽ കൊടും ദുരിതമാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൽ തകർന്ന പ്രദേശത്തുടനീളമുള്ള ആയിരക്കണക്കിന് ടെന്റുകൾ വെള്ളത്തിനടിയിലാവുന്ന കാഴ്ചയും ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഏഴ് കുട്ടികളാണ് ശൈത്യം ബാധിച്ച് മരിച്ചത്. ശൈത്യം കാരണവും മിസൈലുകൾ തങ്ങളുടെ മേൽ പതിക്കുമെന്ന പേടിയാലും മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ടില്ലെന്ന് പറയുകയാണ് മധ്യ ഗാസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട് ഇപ്പോൾ ബൈത്ത് ലാഹിയയിൽ താമസിക്കുന്ന സമദരാഹി എന്ന വനിത. രണ്ടു ദിവസം മുൻപായിരുന്നു തങ്ങളുടെ പുറകിലുള്ള അൽ വഫ ഹോസ്പിറ്റലിന് നേരെ ഇവർ ബോംബെറിഞ്ഞത്. അതിന്റെ കഷ്ണങ്ങൾ ഇവിടെ വരെ എത്തി എന്ന അടക്കമുള്ള വെളിപ്പെടുത്തലുകളും ഇവർ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ തുടങ്ങിയ ഇസ്രായേൽ ആക്രമണമാണ് ഇപ്പോൾ ഇപ്പോഴും തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറിലധികം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഒരു ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റു. വീടുകളും സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെ തകർത്തെറിയപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഗാസയുടെ തൊണ്ണൂറ് ശതമാനം അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കപ്പെട്ടു. എന്നാൽ ഈ ഒരു നാൽപ്പത്തയ്യായിരം പേർ മരിച്ചു എന്നത് വെറും ഔദ്യോഗിക കണക്ക് മാത്രമാണ്. കൃത്യമായ മരണം രണ്ട് ലക്ഷത്തിലധികം വരുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതേസമയം ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കുമെതിരെ കഴിഞ്ഞ നവംബറിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലും വംശഹത്യാ കേസ് ഇസ്രായേൽ നേരിടുന്നുണ്ട്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഫലസ്തീനിൽ അൽ ജസീറ ചാനലിനെ താൽക്കാലികമായി നിരോധിച്ച് ഫലസ്തീൻ ഭരണകൂടം. തുടർച്ചയായി നിയമങ്ങൾ ലംഘിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചാണ് അൽ ജസീറയ്ക്ക് ഇത്തരത്തിലൊരു നിരോധനം. നടപടി നിർഭാഗ്യകരമാണ് എന്ന് അൽ അൽ ജസീറ പ്രതികരിക്കുകയും ചെയ്തു. സാംസ്കാരിക, ആഭ്യന്തര, ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഫലസ്തീനിയൻ മന്ത്രിതല സമിതിയാണ് അൽ ജസീറയെ വിലക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. മാത്രമല്ല, മാധ്യമപ്രവർത്തകരുടെയും ജീവനക്കാരുടെയും അനുബന്ധ ചാനലുകളുടെയും പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനും കമ്മിറ്റി ഉത്തരവിട്ടു. നിരോധനം താൽക്കാലികമാണെന്ന് പ്രത്യേകം പറയുന്നുണ്ടെങ്കിലും എന്നുവരെ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.